ഹലോ, നമസ്കാരം. Chandraghanta Tarot യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സ്വസ്ഥമായിട്ടിരിക്കുകയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് നമ്മളൊരു പിക്കപ്പ് ഫയൽ റീഡിംഗ് ആണ് ചെയ്യുന്നത്. ഇന്നത്തെ റീഡിങ്ങിൻ്റെ വിഷയം എന്ന് പറയുന്നത് മെയ് 2025 നിങ്ങൾ എങ്ങനെയാണ് ഒരുങ്ങേണ്ടത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് ആണ് ഇവിടെ നമ്മൾ നോക്കുന്നത്. ഈ മെയ് മാസം നിങ്ങൾക്ക് ഏറ്റവും മികച്ചതാക്കാനായിട്ട് നിങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നതിനെ സംബന്ധിച്ച ഗൈഡൻസ് ആണിത്. അപ്പോൾ തംബ്നെയിലിൽ 3 ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ 3 ഡെക്കുകൾ നിങ്ങൾക്ക് കാണാം. ഇതിലേതെങ്കിലും ഒരു മീഡിയം ഉപയോഗിച്ച് നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണെന്ന് ഇൻറ്റ്യൂട്ടീവ്ലി തിരഞ്ഞെടുക്കുക. ഒന്നിൽ കൂടുതൽ ഗ്രൂപ്പിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ ആ രണ്ട് ഗ്രൂപ്പിലെയും മെസ്സേജസ് മുഴുവനായി കേട്ടതിന് ശേഷം നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്ന മെസ്സേജസും ഗൈഡൻസസും മാത്രം സ്വീകരിക്കുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഗ്രൂപ്പ് 1-ൻ്റെ റീഡിങ്ങിലേക്ക് കടക്കുകയാണ്. നിങ്ങളിവിടെ വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണെന്ന് തിരഞ്ഞെടുക്കുക. ഹലോ ഗ്രൂപ്പ് 1, നമസ്കാരം. നിങ്ങൾ തംബ്നെയിലത്തെ ഒന്നാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമുക്ക് നോക്കാം മെയ് 2025 ഗ്രൂപ്പ് 1-ൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവ്സ് എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്. നിങ്ങളോട് വളരെയധികം ക്ഷമ കാണിക്കാൻ പറയുന്നത്. ഏതൊരു കാര്യത്തിലും ക്ഷമയോടെ നിങ്ങൾ ആ കാര്യത്തിനെ കൈകാര്യം ചെയ്യുക, അത് ഏതൊരു സന്ദർഭമാണെങ്കിലും. ഓക്കെ, നിങ്ങളുടെ ഭാഗത്തുനിന്ന് അത്യധികം ക്ഷമ കാണിക്കേണ്ട ഒരു മാസമാണ് മെയ് മാസം. അതേസമയം വളരെ ആത്മവിശ്വാസത്തോടെ ആയിരിക്കാം. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഇവൻറ്റിലോ ഏതെങ്കിലും ഒരു ഫംഗ്ഷനിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ പങ്കെടുക്കാനൊരു അവസരം കിട്ടുകയാണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയുകയാണ്, അപ്പോൾ നിങ്ങൾക്ക് അതിന് പങ്കെടുക്കുന്ന ഒരു തോന്നലുണ്ടെങ്കിൽ ഒരു ആത്മവിശ്വാസക്കുറവ് പാടില്ല. ധൈര്യമായിട്ട് അതിന് പോവുക, അതിൻ്റെ ഭാഗമാകുക. ഓക്കെ, അത് നിങ്ങൾക്ക് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഉപകാരപ്പെടും എന്ന് കാണുന്നു. അപ്പോൾ നിങ്ങൾ ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ടിരിക്കേണ്ട ഒരു മാസം കൂടിയാണ് മെയ് മാസം എന്ന് പറയുന്നത്. നിങ്ങൾക്കൊരു ഗ്ലോ അപ്പ് ഉണ്ടാകാനൊരു സാധ്യതയുണ്ട്. അത് പക്ഷേ ഉള്ളിൽ നിന്നാണ് വരുന്നത്. ഉള്ളിൽ നിന്ന് വരുന്നത് നിങ്ങൾ അത്രയും ആത്മവിശ്വാസത്തോടു കൂടെ നിങ്ങളുടെ ശരിയായ കഴിവുകളൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ആ ഗ്ലോ അപ്പ് സംഭവിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ചിന്തകൾ, നിങ്ങളുടെ ആക്ഷൻസ്, അതിൽ നിങ്ങൾക്കൊരു കൺട്രോൾ ഉണ്ടായിരിക്കണം. ഓക്കെ, എന്തിൽ ചിന്തിക്കണം, എന്തൊരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യണം, എന്തിനു വേണ്ടി ആക്ഷൻസ് എടുക്കണം, ഇതൊക്കെ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഓക്കെ, നിങ്ങളുടെ ഫീലിങ്സ് ഒന്നുമല്ല എന്ന് പറയുന്നു, അല്ലെങ്കിൽ മറ്റു വ്യക്തികളൊന്നുമല്ല എന്ന് പറയുന്നു. മെയ് മാസത്തിൽ പ്രത്യേകിച്ച് അതാണ് പറയുന്നത്. നിങ്ങളുടെ ഇന്റ്യൂഷൻ, അതുപോലെ ഇന്റ്യൂഷനും നിങ്ങൾ വളരെയധികം ഫോക്കസ് ചെയ്യേണ്ട ഒരു മാസമാണ്. പല സന്ദർഭങ്ങളിലും നിങ്ങളുടെ ഇന്റ്യൂഷൻ നിങ്ങളെ കൃത്യമായി ഗൈഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ആരെയൊക്കെ അടുപ്പിക്കണം, ആരിൽ നിന്നൊക്കെ അകന്ന് നിൽക്കണം, അതുപോലെ തന്നെ ഏത് മേഖല ചൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഏത് ഓപ്ഷൻ ചൂസ് ചെയ്യണം, ഇതിനൊക്കെ നിങ്ങളുടെ ഇന്റ്യൂഷൻ നിങ്ങളെ കൃത്യമായിട്ട് ഗൈഡ് ചെയ്യുന്നതാണ്. ആ ഇന്റ്യൂഷനിലധികം ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ സ്പിരിച്വൽ ആക്ടിവിറ്റീസ് ചെയ്യുന്നതിൽ കൂടുതൽ സമയം കണ്ടെത്തുന്നതും നിങ്ങൾക്ക് നല്ലതാണ്.
അപ്രതീക്ഷിതമായിട്ട് പല അവസരങ്ങൾ വരിക, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് ചില കാര്യങ്ങൾ, ചില സന്ദർഭങ്ങളിൽ, ചില മേഖലയിൽ ഒരു തീരുമാനം എടുക്കേണ്ടതായിട്ടൊക്കെ വരുന്നതായിട്ട് കാണുന്നു. ഓക്കെ, അങ്ങനെ ഉണ്ടാകുമ്പോൾ അവിടെ പതറിപ്പോവാൻ പാടില്ല, അല്ലെങ്കിൽ ആകെ ടെൻഷനാകാൻ പാടില്ല. ടെൻഷൻ അടിച്ചുകൊണ്ടല്ല അവിടെ തീരുമാനം എടുക്കേണ്ടത്. ആ അവൈലബിൾ ആയിട്ടുള്ള ചോയ്സസ്, അവൈലബിൾ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് കൃത്യമായി വിലയിരുത്തിയതിന് ശേഷം അതിൽ നിന്ന് നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, മനസ്സിന് സന്തോഷം തരുന്ന, നിങ്ങൾക്ക് അലൈൻഡ് ആയിട്ട് തോന്നിയിട്ടുള്ള ആ ഒരു ഓപ്ഷനുമായിട്ട് മുന്നോട്ട് പോകാൻ പറയുന്നു. പിന്നെ ചിലപ്പോൾ ഞാൻ വേറൊരു ഇത് കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ പാസ്റ്റിൽ നിന്ന്, അതായത് നിങ്ങളിപ്പോൾ കോണ്ടാക്റ്റ് ഉണ്ടാകാൻ സാധ്യതയില്ല, പക്ഷെ നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങൾക്ക് പരിചയമുള്ള ഒരു വ്യക്തി അവരെ നിങ്ങളെ തിരിച്ച് കോണ്ടാക്ട് ചെയ്യാനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഉണ്ടാകുമ്പോൾ അത് വളരെ അപ്രതീക്ഷിതമാകാന്ന് പറയുന്നു. ചിലരുടെ കാര്യത്തിൽ ആ വ്യക്തിക്ക് ചിലപ്പോൾ നിങ്ങളോടൊരു ഇഷ്ടം ഉണ്ടായിരുന്നത് അവർ തുറന്നു പറയാനും സാധ്യതയൊക്കെയുണ്ട്. വളരെ സംയമനത്തോടെ വേണം ആ കാര്യങ്ങളൊക്കെ കേൾക്കുന്നതിന്. ഓക്കെ, അത് നിങ്ങളോട് പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് നിങ്ങൾ വളരെയധികം അതൊന്ന് സർപ്രൈസ് ആക്കാം. പക്ഷേ എന്താ പറയുക, വല്ലാതെ ടെൻഷൻ അടിക്കുക അല്ലെങ്കിൽ ആകെ ഡിസ്റ്റർബ്ഡ് ആകരുത്. ഓക്കെ, വളരെ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കാൻ എടുത്തു പറയുന്നുണ്ട്. പിന്നെ നിങ്ങളോട് ഫ്യൂച്ചറിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് വർക്ക് ചെയ്യാൻ പറയുന്നു. ഓക്കെ, നിങ്ങൾ എന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നത് അതിലായിരിക്കണം നിങ്ങളുടെ ഫോക്കസ്. അതിന് വേണ്ടുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കഴിഞ്ഞു പോയ കാര്യങ്ങളെ ഓർത്തിരിക്കുകയല്ല ചെയ്യേണ്ടത് മെയ് മാസത്തിൽ പ്രത്യേകിച്ച്. ഓക്കെ, പിന്നെ ജീവിതത്തിലൊരു റുട്ടീൻ കൊണ്ടുവരാൻ പറയുന്നു. ഏതൊരു കാര്യത്തിനെയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ സമാധാനത്തോടെ നേരിടാനാണ് പറയുന്നത്. ഒരു കാരണവശാലും എന്താ പറയുക, ധൃതി വെച്ച് തീരുമാനങ്ങൾ എടുക്കുക, ധൃതി വെച്ച് റിയാക്ട് ചെയ്യുക, അങ്ങനത്തെ ഒന്നും ചെയ്യാൻ പാടില്ല. വളരെ മെച്ചുവേർഡായിട്ട് ഓരോ സിറ്റുവേഷനും ഹാൻഡിൽ ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു കാര്യത്തിലും ധൃതി വെക്കേണ്ട ആവശ്യമില്ല എന്ന് എടുത്തു പറയുന്നു. ഓക്കെ, നിങ്ങൾ സമാധാനത്തോടെ സമയമെടുത്ത് നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാവുന്നതാണ്. പക്ഷെ ആ തീരുമാനം എടുക്കുമ്പോൾ നിങ്ങൾക്കൊരു ഉറപ്പുണ്ടായിരിക്കണം. ഓക്കെ, നിങ്ങൾ അത്രയും നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ജീവിതവുമായി കണക്ട് ചെയ്യുന്ന അലൈൻഡ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക. നിങ്ങളുടെ ഭാവിയിലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു മാറ്റം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഉയർച്ച, അതുമായിട്ട് അലൈൻഡ് ആയിട്ടുള്ള തീരുമാനങ്ങളാണ് എടുക്കേണ്ടത്. അതിന് സഹായിക്കുന്ന തരത്തിലുള്ള ചോയ്സസ് ആണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ഓക്കെ, അതുപോലെ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ, മെയ് മാസത്തിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ, നല്ല നല്ല മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരോട് അത് ഷെയർ ചെയ്യണമെന്നൊക്കെ തോന്നുമായിരിക്കാം. പക്ഷെ പരമാവധി അത് ചെയ്യാതിരിക്കാൻ പറയുന്നു. ഓക്കെ, കാര്യങ്ങൾ കുറച്ച് പ്രൈവറ്റ് ആക്കി വെക്കുക. നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തിലെ കാര്യങ്ങൾ സ്വകാര്യമായി തന്നെ വെക്കാൻ പറയുന്നുണ്ട്. അനാവശ്യമായിട്ടത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, മറ്റുള്ളവരെ അറിയിക്കാതെ വേണ്ട എന്ന് പറയുന്നു. നിങ്ങൾക്ക് അതിനൊരു സാധ്യത, അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടാകാം. ഓക്കെ, അതാണ് എല്ലാ കാര്യത്തിലും ഒരു മെച്ചുവേർഡായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറയുന്നത്. ഒരു ടെൻഡൻസി, ഒരു എക്സൈറ്റ്മെന്റ് പുറത്ത് തീരുമാനങ്ങൾ എടുക്കുക, എക്സൈറ്റ്മെന്റ് പുറത്ത് കാര്യങ്ങൾ പറയുക, അതൊന്നും ഒട്ടും ചെയ്യാതിരിക്കുക മെയ് മാസത്തിൽ. ഓക്കെ, അപ്പം ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ഗൈഡൻസ്, നിങ്ങൾക്ക് ആവശ്യമായ ആ ഒരു ക്ലാരിറ്റി ഒക്കെ ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യം പറഞ്ഞല്ലോ, അതിലും നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതുമായിട്ട് അത് എക്സ്പ്ലോർ ചെയ്യാം, അല്ലെങ്കിൽ അത് വേണ്ടെന്ന് വെച്ച് മുന്നോട്ട് പോകാം. നിങ്ങളുടെ തീരുമാനമാണ്. എഗെയിൻ ഞാൻ പറയുന്നു, നിങ്ങൾ ജീവിതത്തിൽ എവിടെ എത്തിപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നു, അതുമായിട്ട് അലൈൻഡ് ആയിട്ട് വേണം നിങ്ങളുടെ ഓരോ തീരുമാനങ്ങളും. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ് ഗ്രൂപ്പ് 1. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക. വ്യക്തിഗത റീഡിംഗ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank you. Hello group 2, നമസ്കാരം. നിങ്ങൾ തംബ്നെയിലത്തെ രണ്ടാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമുക്ക് നോക്കാം, മെയ് 2025 ഗ്രൂപ്പ് 2-ൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവ് എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്, അവർക്കുള്ള ഗൈഡൻസ് എന്താണ്. നിങ്ങളോട് പറയുന്നത് ഏതൊരു തീരുമാനങ്ങൾ എടുക്കുമ്പോഴും നിങ്ങൾക്കൊരു ആ ഒരു അത്രയും ആത്മവിശ്വാസത്തോടെ ആ തീരുമാനം എടുത്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് പറ്റണം. ഓക്കെ, സംശയത്തോടെയല്ല നിങ്ങൾ ഓരോ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകേണ്ടത്. ഏതൊരു മേഖലയിലാണെങ്കിലും ഇപ്പോൾ നിങ്ങൾക്കൊരു ജോലിക്കൊരു അവസരം കിട്ടിയ ആ അവസരമായിട്ട് അതിൽ ഞാൻ എന്തായാലും വിജയിച്ചിരിക്കും, ഇതെനിക്ക് നല്ലതാണ്, അങ്ങനെ ഒരു ആത്മവിശ്വാസത്തോടെ വേണം നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റണം. ഓക്കെ, നല്ലതാവോ പ്രശ്നമാവോ അങ്ങനത്തെ ചിന്തകൾ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാതിരിക്കാൻ പ്രത്യേകം പറയുന്നു. പിന്നെ യാത്രകൾ, റീലൊക്കേഷൻ, അതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനത്തെ ഒരു അവസരങ്ങളൊക്കെ വരുമ്പോൾ അതിനോട് യെസ് പറയണം എന്ന് പറയുന്നു. ഓക്കെ, നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് കടക്കേണ്ടതായിട്ട് വരും. ആ ഒരൊറ്റ കാരണം കൊണ്ട് ഈ പറയുന്ന അവസരങ്ങളെ ഒന്നും നഷ്ടപ്പെടുത്തരുതെന്ന് എടുത്ത് പറയുന്നുണ്ട്. പിന്നെ റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് റെസ്റ്റ് എടുക്കുക, റിലാക്സ് ചെയ്യേണ്ട സമയത്ത് റിലാക്സ് ചെയ്യുക. എപ്പോഴും പണിയെടുത്തുകൊണ്ടിരിക്കണം, എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം, അങ്ങനത്തെ ഒരു ടെൻഡൻസി പാടില്ല. നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കേണ്ട സമയം വരെ നിങ്ങളുടെ ബോഡി ശരിക്കും നിങ്ങളോട് പറയും, എനിക്ക് ആ റെസ്റ്റ് വേണം എന്നുള്ളത് നിങ്ങളുടെ ബോഡി തന്നെ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ആ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അത് കേൾക്കുക, അതനുസരിച്ച് റെസ്റ്റ് എടുക്കുക. ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ എന്തിനു വേണ്ടി പരിശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കിട്ടണം എന്നില്ല. ഓക്കെ, അത് വെച്ച് അതിൽ നിരാശപ്പെട്ട് എന്നാലും എനിക്കത് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഏതൊരു മേഖലയിലാണോ നിങ്ങൾ പരിശ്രമിച്ചിട്ട് അത്രയും പരിശ്രമിച്ചിട്ട് നിങ്ങൾക്ക് ഒരു കാര്യം നടക്കാതെ പോകുന്നത്, അതിന് മികച്ച ഒരവസരമാണ് നിങ്ങളിലേക്ക് എത്തുക, അല്ലെങ്കിൽ അതിന് മികച്ചതായ കാര്യമാണ് പിന്നീട് സംഭവിക്കുക എന്ന് മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങളിപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ ചിലപ്പോൾ ചില അവസരങ്ങൾ നിങ്ങൾ വേണ്ടെന്ന് വെക്കുന്നതായിരിക്കാം, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ലെവൽ ഓഫ് കാര്യമായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അത് വേണ്ട എന്ന് വെക്കുന്നുണ്ടാവും. അപ്പോൾ അവിടെ ഒരു ടെൻഷൻ, അതായത് അയ്യോ ഞാൻ വേണ്ടെന്ന് വെച്ചിട്ട് ഇനി എനിക്ക് അത് ഞാൻ എന്താ പറയുക, എനിക്കത് ഇനി ഭാവിയിൽ പ്രശ്നമാവോ ദോഷമാവോ അങ്ങനത്തെ ചിന്തകൾ, ഓക്കെ, ഞാൻ പിന്നെ അത് റിഗ്രറ്റ് ചെയ്യോ അങ്ങനത്തെ ചിന്തകളൊക്കെ വരുന്ന ഒരു ടെൻഡൻസി കാണുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ പറയേണ്ടത് എനിക്ക് ഇതിന് മികച്ചതാണ് ഈശ്വരൻ കണ്ടെത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഈശ്വരൻ എനിക്ക് കരുതി വെച്ചിട്ടുള്ളത് ഇതിന് മികച്ചതാണ്, അതുകൊണ്ടാണ് ഈ ഒരു അവസരം വരുമ്പോൾ അല്ലെങ്കിൽ അത് നഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ ആ അവസരം വന്നിട്ട് സ്വീകരിക്കാൻ എനിക്ക് തോന്നാത്തതിൻ്റെ കാരണം എനിക്കിതിന് നല്ലതാണ് ഈശ്വരൻ കണ്ടെത്തിയിട്ടുള്ളത്. ഓക്കെ, അതാ ഒരു ഉള്ളിലെ ആ തോന്നൽ അത്രയും ശക്തമായുള്ളതുകൊണ്ടാണ് നിങ്ങൾക്കത് സ്വീകരിക്കാൻ പറ്റാഞ്ഞത്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്.
നിങ്ങളോട് പറയുന്നത് ലൈഫ് ഒരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഒക്കെ നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ അപ്ഗ്രേഡ് ചെയ്യണം. ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനും ഒരു മുകളിലായിട്ടാവും ആ ഒരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഒക്കെ നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ ജീവിതം എൻജോയ് ചെയ്യണം, എന്താ പറയുക, നല്ല ഒരു ലൈഫ് സ്റ്റൈലിൽ മാറ്റങ്ങൾ വരുത്തണം, അങ്ങനെയൊക്കെ തോന്നലുണ്ടാകും. പക്ഷേ നിങ്ങളുടെ financial decisions, okay, financial discipline ഉണ്ടായിരിക്കണം. ഒരു വരവറിയാതെ ചെലവ് ചെയ്യുന്ന ഒരു രീതി പാടില്ല എന്ന് എടുത്തു പറയുന്നു. അപ്പോൾ നിങ്ങളോട് ചെലവുകൾ ചെയ്യുമ്പോൾ ഒരു കരുതൽ വേണം. ഓക്കെ, ധൂർത്തടിക്കാനൊരു ടെൻഡൻസി ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അതാണ് എടുത്തു പറയണത് കേട്ടോ. കാരണം ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ടായിരിക്കാം. കാരണം നിങ്ങൾ അത്രയും കാത്തിരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിൽ സാമ്പത്തിക സ്ഥിതിയിൽ ഒരു ഉയർച്ച വരുന്നതാവും. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് കുറേ ചെലവ് ചെയ്യണം, അങ്ങനെ ഓക്കെ, അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടാകും. അതാണ് പറയുന്നത് വളരെ മെച്ചുവേർഡായിട്ട് ഡീൽ ചെയ്യുക, ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നു. അനാവശ്യമായ ചെലവുകളെ കഴിവതും ഒഴിവാക്കാനായിട്ട് പറയുന്നു. പിന്നെ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ എന്ത് എനർജിയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മെയ് മാസത്തിൽ, ആ എനർജിയിൽ തന്നെ ആയിരിക്കണം നിങ്ങൾ. ഇപ്പം നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ജീവിതത്തിൽ നടക്കേണ്ടത്, പ്രോഗ്രസ് ആണ് ജീവിതത്തിൽ നടക്കേണ്ടതെങ്കിൽ നിങ്ങളുടെ എനർജിയും അങ്ങനെയായിരിക്കണം. ഓക്കെ, നിങ്ങൾ ആ ഒരു എന്താ പോസിറ്റീവ് മൈൻഡ് സെറ്റിലായിരിക്കുക. ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുക. Okay, best case scenarios visualise ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റിലായിരിക്കുക. ആ പോസിറ്റീവ് മൈൻഡ് സെറ്റിലായിരിക്കുന്നതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ അത്രയും മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്യാം, മനസ്സിന് സ്വസ്ഥത തരുന്ന ആളുകളുടെ കൂടെ ആയിരിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ആ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ്, ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ മെയ് മാസത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, കൂടുതൽ സന്തോഷം തരുന്ന, കൂടുതൽ മനസ്സിന് സമാധാനം തരുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട് മെയ് മാസത്തിൽ. ഓക്കെ, പിന്നെ നിങ്ങൾക്കറിയാം നിങ്ങൾ അർഹിക്കുന്ന ഒരു കാര്യം, അത് ഏതൊരു മേഖലയിലും നിങ്ങൾ അർഹിക്കുന്ന ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട് അല്ലേ, അതിന് താഴത്തേക്ക് ഒരിക്കലും കോംപ്രമൈസ് ചെയ്തിരിക്കുക. ഓക്കെ, ഒരിക്കലും never settle for anything less എന്നാണ് ഞാൻ കേൾക്കുന്നത്. ഒരിക്കലും നിങ്ങളുടെ ആ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്, അതിന് താഴേക്ക് പോകാതെ ഇരിക്കുക എന്തൊക്കെ സംഭവിച്ചാലും. അതിപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ആസ്പെക്റ്റ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് തുല്യമായി നിൽക്കുന്ന, നിങ്ങൾക്ക് അലൈൻഡ് ആയിട്ടുള്ള ആളെ അല്ലാതെ നിങ്ങളാരും എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് കണക്ഷൻ ഉണ്ട്, ടൈപ്പ് ഓഫ് പേഴ്സൺ ഉണ്ട്, അവരെ അല്ലാതെ വേറൊരാളെയും നിങ്ങൾ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് അനുവദിക്കരുത് എന്ന് പറയുന്നു. ഇപ്പോൾ ഒരു വ്യക്തിയെ കണ്ടുമുട്ടുമ്പോൾ അത് ചിലപ്പോൾ ഒരു എക്സ്റ്റേണൽ അപ്പിയറൻസിലൊരു അട്രാക്ഷൻ കൊണ്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ, ചിലപ്പോൾ അവർ വളരെ ചാമിങ് ആയിരിക്കാം, അങ്ങനെ ഒരു അട്രാക്ഷൻ വന്നിട്ട് ഓക്കെ ഈ വ്യക്തിക്ക് ഞാൻ എൻ്റെ ഒരു എക്സ്പെക്ടേഷൻ അനുസരിച്ചല്ല അല്ലെങ്കിൽ എൻ്റെ ഒരു സ്റ്റാൻഡേർഡ് അനുസരിച്ചല്ല, പക്ഷെ അവരെ മാറ്റിയെടുക്കാം എന്നൊരു ചിന്ത ഒക്കെ വെച്ചിട്ട് ഒരു കാരണവശാലും ഒരു റിലേഷൻഷിപ്പ് തുടങ്ങാതിരിക്കുക. അങ്ങനെ നമുക്ക് മാറ്റാനായിട്ട്, ഒരു വ്യക്തിയെ മാറ്റാനായിട്ട് സാധിക്കില്ല. ഒരു മാറ്റം വരുത്തണമെങ്കിൽ അത് ഒരു വ്യക്തി സ്വയം ചിന്തിക്കണം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് അലൈൻഡ് ആയിട്ടുള്ള, നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ, നിങ്ങളൊരു എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് കണക്ഷൻ ഉണ്ട്, ടൈപ്പ് ഓഫ് പാർട്ട്ണർ ഉണ്ട്, നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്ന് നിങ്ങൾക്കൊരു എന്താ പറയുക ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. ഇനി അതില്ലെങ്കിൽ പറയുന്നു, അത് ഉണ്ടാകണം. അപ്പം നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ എത്തരത്തിലൊരു പാർട്ട്ണറെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കുക. അതിലൊരു കോംപ്രമൈസും പാടില്ല. പലരും പറയും അത് എന്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം, അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. അഡ്ജസ്റ്റ്മെൻറ്റ് ആ കാര്യങ്ങളിലല്ല. ഓക്കെ, അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അവിടെയല്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരിക്കലും കോംപ്രമൈസ് ചെയ്തിരിക്കുക. നിങ്ങളുടെ സ്റ്റാൻഡേർഡ് ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. പിന്നെ നിങ്ങൾക്ക് കരിയർ ആസ്പെക്റ്റിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പല മേഖലകളിലായിട്ട് ഞാൻ കാണുന്നു, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത, നിങ്ങൾ ആവശ്യപ്പെടാത്ത സപ്പോർട്ട്, സഹായങ്ങളൊക്കെ ചിലപ്പം നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വരാം. ഓക്കെ, മെയ് മാസത്തിൽ അങ്ങനത്തെ സപ്പോർട്ടും സഹായമൊക്കെ ലഭിക്കുമ്പോൾ നിങ്ങളത് ആക്സെപ്റ്റ് ചെയ്യണം. പ്രത്യേകിച്ച് നിങ്ങൾ ഏതെങ്കിലും ഒരു ലക്ഷ്യവുമായിട്ട് മുന്നോട്ട് പോകുകയാണ്, അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ ചിലർ നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടാവില്ല, പക്ഷെ അവരായിട്ട് മുന്നോട്ട് വന്നിട്ട് നിങ്ങൾക്കൊരു സജഷൻ തരുന്നു, ഒരു അഡ്വൈസ് തരുന്നു, അല്ലെങ്കിൽ അവരുടേതായ ഒരു സഹായം അവർ വാഗ്ദാനം ചെയ്യുകയാണെങ്കിൽ നിങ്ങളത് സ്വീകരിക്കണം. ഓക്കെ, അവിടെ ഒരു ഈഗോ വേണ്ടതില്ല. ആ ഒരു സഹായം അല്ലെങ്കിൽ ആ ഒരു ഹെൽപ്പ് നിങ്ങളുടെ നേരെ വരുന്നത്, നിങ്ങൾ ആവശ്യപ്പെടാതെ വരുന്നത് നിങ്ങളുടെ വിജയത്തിന്റെ സൂചനയായിട്ട് കണക്കാക്കുക. ഓക്കെ, പിന്നെ ഏതൊരു തീരുമാനം എടുക്കുമ്പോഴും ഏറ്റവും നല്ല തീരുമാനം നിങ്ങൾക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും സ്വസ്ഥമായ അന്തരീക്ഷത്തിൽ ആയിരിക്കുമ്പോൾ മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ഒരിക്കലും ധൃതി വെച്ച് തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. മറ്റുള്ളവർ പറയണത് കേട്ട് തീരുമാനം എടുക്കാതിരിക്കുക. നിങ്ങൾ സ്വയം നിങ്ങളുടെ മനസ്സിനോട് ചോദിക്കുക, നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിക്കുക, യൂണിവേഴ്സിനോട് ചോദിക്കുക കൺഫർമേഷൻ. പക്ഷെ നിങ്ങൾ ഇതിനെല്ലാത്തിനും മുൻപ് നിങ്ങൾ വളരെ സ്വസ്ഥമായ അന്തരീക്ഷത്തിലായിരിക്കണം. ഓക്കെ, ഒരു സ്വസ്ഥമായ മനസ്സോടെ ഇരിക്കുമ്പോഴാണ് നിങ്ങൾ ഓരോ തീരുമാനങ്ങളും എടുക്കേണ്ടത്. ഒരു കാര്യത്തിന് ഒരു തീരുമാനം എടുക്കണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു രാത്രിയെങ്കിലും അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യണം. ഓക്കെ, എന്നിട്ടേ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നു. പിന്നെ നിങ്ങളോട് പറയുന്നത് ഏറ്റവും ആത്മവിശ്വാസത്തിലായിരിക്കാൻ പറയുന്നു. ഓക്കെ, നിങ്ങളുടെ മെയ് മാസത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിലും ആ മാറ്റങ്ങളെയൊക്കെ നേരിടാനും ആ മാറ്റങ്ങളൊക്കെ സ്വീകരിക്കാനും നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള കഴിവും പ്രാപ്തിയും നിങ്ങൾക്കുണ്ട് എന്നൊരു ബോധ്യം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം എന്നും കൂടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ് ഗ്രൂപ്പ് 2. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ക്ലാരിറ്റിയും നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസ് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക. വ്യക്തിഗത റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ ഞാൻ നിർത്തുകയാണ്. Thank you. Hello group 3, നിങ്ങൾ തമ്മിലത്തെ മൂന്നാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമുക്ക് നോക്കാം മെയ് 2025 നിങ്ങൾ എങ്ങനെയാണ് ഒരുങ്ങേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. മെയ് 2025 ഗ്രൂപ്പ് 3 ഉൾപ്പെടെയുള്ള കളക്റ്റീവ്സ് എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്?
നിങ്ങളോട് ആദ്യമേ പറയുന്നു, നിങ്ങളുടെ ആ ഒരു ട്രൂ പൊട്ടൻഷ്യൽ, നിങ്ങളുടെ ആ ഒരു ഒത്തൻറ്റിക് സെൽഫിലേക്ക് ആയിട്ട് അലൈൻഡ് ആകുന്നതിന് നിങ്ങളെ തടയുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടേതായ ചില വിശ്വാസങ്ങൾ, നിങ്ങളുടേതായ നിങ്ങളെക്കുറിച്ചുള്ള ചില വിശ്വാസങ്ങൾ, ഓക്കെ, സെൽഫ് ലിമിറ്റിംഗ് ബിലീഫ്സ്, അതുപോലെ ചില ഇൻസെക്യൂരിറ്റീസ്, അതിൽ നിന്നൊക്കെ മുക്തി നേടുക എന്നുള്ളതാണ് നിങ്ങൾ പ്രധാനമായും മെയ് മാസത്തിൽ ഫോക്കസ് ചെയ്യേണ്ടത്. ഓക്കെ, ഒരു കാരണവശാലും ആ ഒരു നെഗറ്റീവ് തോട്ട്സുമായിട്ട് അത് ഹീൽ ചെയ്യാതെ മുന്നോട്ട് പോകരുത്. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടില്ല. ഓക്കെ, പല കാര്യങ്ങളിലും നിങ്ങൾ പിന്നെ കാലതാമസം നേരിടാനും അനാവശ്യമായിട്ടുള്ള തടസ്സങ്ങൾ നേരിടാനൊക്കെ കാരണമാകും എന്ന് കാണുന്നു. പിന്നെ നിങ്ങൾക്കൊരു ഫൈനാൻഷ്യൽ സെക്യൂരിറ്റി, നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നൊരു ഫൈനാൻഷ്യൽ സെക്യൂരിറ്റി ഉണ്ട് ഇല്ലേ? അതിലേക്ക് എത്തിപ്പെടാൻ നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുമ്പോൾ ചില ആളുകൾ ചുറ്റും നിന്നിട്ട് നിങ്ങളെ ജഡ്ജ് ചെയ്യുക, അല്ലെങ്കിൽ അതൊക്കെ നടക്കാൻ പോണ കാര്യമില്ല, അതൊട്ടും പ്രാക്ടിക്കൽ അല്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടായിരിക്കും. നിങ്ങളുടെ ചുറ്റും നിന്ന് പറയുന്നവരുണ്ടായിരിക്കും. അവരെ കരുതിയിരിക്കുക, അവരെ നിങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുക. നിങ്ങൾക്ക് ആ ഒരു ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഫൈനാൻഷ്യൽ അപ്ഗ്രേഡ്, ആ ഫൈനാൻഷ്യൽ സ്റ്റാറ്റസ്, അത് നിങ്ങളുടെ ഉള്ളിൽ തനിയെ വന്നിട്ടുള്ള ഒരു ആഗ്രഹമാണ്. അതിനർത്ഥം നിങ്ങളത് ഡിസേർവ് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ്, ഓക്കെ, നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റാവുന്നതാണ്. ഓക്കെ, അതുകൊണ്ടാണ് ആ ഒരു തോന്നൽ അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം അങ്ങനെ തനിയെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും എന്നുള്ള വിശ്വാസത്തോടെ വേണം നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കാൻ. ഒരിക്കലും ഒരു സംശയത്തോടെ ആയിരിക്കരുത് അതിനുവേണ്ടി പരിശ്രമിക്കേണ്ടത്. അതുപോലെ നല്ലവണ്ണം ക്ഷമയും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കണം. ഓക്കെ, പിന്നെ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഏതൊരു കാര്യത്തിലും നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ, ഒരു ലാക്ക് ഓഫ് ക്ലാരിറ്റി ഉള്ള ഒരു കാര്യം, എന്തൊരു മേഖലയിലും ഏതൊരു കാര്യത്തിലും നിങ്ങൾക്കൊരു ലാക്ക് ഓഫ് ക്ലാരിറ്റി, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ക്ലാരിറ്റി ഇല്ലെങ്കിൽ അതിൽ ഒരു അന്തിമ തീരുമാനം എടുക്കാതിരിക്കുക. ക്ലാരിറ്റി ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾ അതിലെ നെക്സ്റ്റ് സ്റ്റെപ്പ് അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഡിസിഷൻ എടുക്കണമെങ്കിൽ ആ ഡിസിഷൻ എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ആ ക്ലാരിറ്റിക്കായിട്ട് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യണം. ചിലപ്പോൾ നിങ്ങളായിരിക്കില്ല ക്ലാരിറ്റി കണ്ടെത്തുന്നത്, നിങ്ങളിലേക്ക് അത് എത്തിച്ചേരുകയായിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ വേറൊരു വ്യക്തിയായിരിക്കും നിങ്ങൾക്ക് ആ ക്ലാരിറ്റി തരേണ്ടത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഒരിക്കലും ആ ക്ലാരിറ്റി കിട്ടുന്നതിന് മുൻപ് ആ ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു തീരുമാനം എടുക്കുകയോ അല്ലെങ്കിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടൊരു ആക്ഷൻ എടുക്കുകയോ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു. പിന്നെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന നേട്ടങ്ങൾ, ഓക്കെ, മെയ് മാസത്തിൽ അല്ലെങ്കിൽ ഈ മെയ് മാസത്തിൽ മാത്രമല്ല, ഇതിന് മുൻപും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പല നേട്ടങ്ങളും വിജയങ്ങളും നേടിയെടുത്തിട്ടുണ്ട് ഇല്ലേ? ആ നേട്ടങ്ങളും വിജയങ്ങളെയൊക്കെ നിങ്ങൾ ഓർത്തെടുക്കുക. അതിൽ നിങ്ങൾ അഭിമാനം കൊള്ളണം. അത് നിങ്ങൾ ചെയ്യുന്നുണ്ടാവില്ല. ഓക്കെ, മറ്റുള്ളവരെ അഭിമാനം കൊള്ളുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമുണ്ടാവും, പക്ഷെ നിങ്ങൾ സ്വയം അഭിമാനം കൊള്ളുന്നുണ്ടോ എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇല്ലെങ്കിൽ നിങ്ങൾ അതിനെ അഭിമാനം കൊള്ളണം. നിങ്ങൾ യൂണിവേഴ്സിനോട് നന്ദി പറയണം. നിങ്ങൾക്ക് ആ ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചതിനും അതിനുള്ള കഴിവ് നിങ്ങൾക്ക് തന്നതിനും യൂണിവേഴ്സിനോട് നന്ദി പറയണം.
എപ്പോഴും നിങ്ങളെ പ്രയോറിറ്റൈസ് ചെയ്യുക. മറ്റൊരാൾ അറിഞ്ഞുകൊണ്ട് നിങ്ങളെ ചൂഷണം ചെയ്യുന്നതിന് നിന്ന് കൊടുക്കാതിരിക്കുക. നിങ്ങളുടെ സന്തോഷവും നിങ്ങളുടെ സമാധാനവും സാക്രിഫൈസ് ചെയ്തുകൊണ്ട് മറ്റൊരാൾക്ക് സന്തോഷവും സമാധാനവും നേടിക്കൊടുക്കാൻ ശ്രമിക്കാതിരിക്കുക. അതൊന്നും ചെയ്യുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള കാര്യമല്ല. നമ്മുടെ സൊസൈറ്റി അതൊക്കെ ഒരു മഹത്വം എന്നുള്ള രീതിയിലാണ് പറയുക. പക്ഷെ ഒരിക്കലും അതൊരു മഹത്വമൊന്നുമല്ല. കാരണം സാക്രിഫൈസ് ചെയ്യുന്നവർ എന്നെന്നും സാക്രിഫൈസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ എന്താ പറയുക, ഈ മറ്റുള്ളവരുടെ സാക്രിഫൈസിലൂടെ ജീവിതത്തിലെ സന്തോഷം നേടിയെടുക്കുന്നവരതെന്നും അതങ്ങനെ തന്നെ നേടിയെടുത്തുകൊണ്ടേയിരിക്കും. ചൂഷണം ചെയ്യുന്നവരെന്നും ചൂഷണം ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരിക്കലും അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഓക്കെ, മറ്റൊരാളെ വേദനിപ്പിച്ച് നിങ്ങൾ സന്തോഷം കണ്ടെത്തണ്ട. പക്ഷെ അതേസമയം നിങ്ങളെ വേദനിപ്പിച്ചിട്ട് മറ്റൊരാൾക്ക് സന്തോഷം കൊടുക്കുകയും വേണ്ട. അതുപോലെ നിങ്ങൾക്ക് ഈ നേരത്തെ പറഞ്ഞ പോലെ ക്ലാരിറ്റി ഇല്ലാത്ത ഏതൊരു സിറ്റുവേഷനിൽ ക്ലാരിറ്റി വരുന്നില്ലെങ്കിൽ നിങ്ങൾ ക്ഷമ കാണിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ ആ ക്ലാരിറ്റി കിട്ടാത്തത് കൊണ്ട് സ്ട്രെസ്ഡ് ആകുന്നതിന് പകരം ഒന്ന് ഒരു ഡീപ്പ് ബ്രെത്ത് ഒക്കെ ഒന്ന് എടുത്ത് ഒന്നിരിക്കുക, ഒന്ന് മെഡിറ്റേറ്റീവ് സ്റ്റേറ്റിലിരിക്കുക. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ക്ലാരിറ്റി, നിങ്ങൾക്ക് എങ്ങനെയും ആ ക്ലാരിറ്റി കിട്ടുന്നില്ലെങ്കിൽ യൂണിവേഴ്സിനോട് ചോദിക്കൂ. യൂണിവേഴ്സ് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ്, നിങ്ങൾക്ക് ആവശ്യമായ ക്ലാരിറ്റി നൽകുന്നതാണ്. ഓക്കെ, പിന്നെ നിങ്ങളോട് പറയുന്നത് ഏതൊരു കാര്യത്തിലും എന്തിലെങ്കിലും ഒരു ഡിലേ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഡിലേ അത് ഡിവൈൻ പ്ലാനിന്റെ ഭാഗമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ നിങ്ങൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്ക് ഒറ്റപ്പെട്ടതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എപ്പോഴും ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കരുത്. ഓക്കെ, അപ്പൊ നിങ്ങളെ ചില കാര്യങ്ങളിൽ യൂണിവേഴ്സ് അത് ചില സന്ദർഭങ്ങൾ ചില ബുദ്ധിമുട്ടേറിയ അവസരങ്ങളായിരിക്കാം. പക്ഷെ ആ ഒരു സമയത്ത് നിങ്ങൾക്കൊരു സഹായവും ഇല്ലാതെ യൂണിവേഴ്സ് നിങ്ങളെ ഒരു സ്ഥലത്തായി കൊണ്ടെത്തിച്ചിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന പാഠം എന്ന് പറയുന്നത് സെൽഫ് ഡിപ്പെൻഡഡ് ആകുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇൻഡിപെൻഡന്റ് ആകുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു അങ്ങനത്തെ സന്ദർഭങ്ങൾ വരുമ്പോൾ അതൊരു ചാലഞ്ചായിട്ട് എടുത്ത് ഓക്കെ ആ ഇൻഡിപെൻഡന്റ് ആയിട്ട് ആ ഒരു സിറ്റുവേഷനെ സോൾവ് ചെയ്യാൻ, അല്ല അതിൽ നിന്ന് പുറത്ത് കടക്കാൻ നിങ്ങൾ ശ്രമിക്കുകയാണ് വേണ്ടത്. ഓക്കെ, സപ്പോർട്ട് വരട്ടെ, സപ്പോർട്ട് ഇല്ലാണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, അങ്ങനെ നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങൾക്ക് ആ കഴിവുള്ളതുകൊണ്ടാണ് യൂണിവേഴ്സ് അങ്ങനെ നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. ഓക്കെ, പിന്നെ ആര് മനുഷ്യരാരെങ്കിലും കൂട്ടില്ല എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരാളും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് വിചാരിക്കരുത്. നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ്, യൂണിവേഴ്സ് ഒക്കെ നിങ്ങളുടെ കൂടെയുണ്ട്. ഓക്കെ, അതെപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ജീവിതത്തിൽ ഒരു മെയ് മാസത്തിൽ കാര്യങ്ങൾക്കൊക്കെ ഒരു അടുക്കും ചിട്ടയും വേണമെന്ന് പറയുന്നു. എണീക്കുന്നതിനും കിടക്കുന്നതിനും ഒരു കൃത്യമായൊരു സമയം വെക്കുക, ഒരു റുട്ടീൻ ഉണ്ടാകുക, ആ റുട്ടീൻ ഫോളോ ചെയ്യുക, അത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, പിന്നെ ഈ മെയ് മാസത്തിൽ പല കാര്യങ്ങളും നിങ്ങൾ അപ്രതീക്ഷിതമായ പല സംഭവങ്ങൾ, പല പുതിയ തുടക്കങ്ങൾ, പുതിയ എനർജിയൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതങ്ങനെ വരുമ്പോൾ അത് യൂണിവേഴ്സിന്റെ പ്ലാൻ പ്രകാരം നടക്കുന്നതാണ്, നിങ്ങൾക്ക് നല്ലതാണ് എന്നൊരു വിശ്വാസത്തോടെ അതിനെ സ്വീകരിക്കാം. എന്തുകൊണ്ട് ഇതിപ്പോൾ സംഭവിച്ചു, അയ്യോ ഇത് സംഭവിച്ചു, എനിക്ക് ഇത് ഇപ്പോൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമല്ലോ, അങ്ങനത്തെ സംശയം നിങ്ങൾക്ക് വേണ്ട. നിങ്ങളതിന് റെഡി ആയപ്പോഴാണ്, നിങ്ങളതിനോട് അലൈൻഡ് ആയപ്പോഴാണ് ആ ഒരു കാര്യം സംഭവിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക, അതിനെ സ്വീകരിക്കുക, നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കുക എന്ന് ഞാൻ എടുത്തു കേട്ടു. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ലക്ഷ്യം, എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടാകുകയാണ് മെയ് മാസത്തിൽ, അത് നേടിയെടുക്കണം, ആ ഒരു തോന്നൽ ശക്തമായി ഉണ്ടാകുകയാണെങ്കിൽ അതിൽ ഫുള്ളി ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് അതിനെ പരിശ്രമിക്കാം. ഓക്കെ, അതിലായിരിക്കണം ഫുൾ കോൺസെൻട്രേഷൻ, അതിനായിട്ട് പരിശ്രമിക്കുക. അത് എന്തായാലും നിങ്ങൾക്ക് നല്ലതിനായിരിക്കും. ആ ഒരു ലക്ഷ്യം, ഒരു ആഗ്രഹം നിങ്ങളിൽ ഉണ്ടായതും അതിനുവേണ്ടി പരിശ്രമിക്കണമെന്ന ശക്തമായ തോന്നൽ നിങ്ങൾക്ക് ഉണ്ടായതും നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കൊണ്ടുവരുന്നതിനാണെന്ന് മനസ്സിലാക്കുക. അപ്പം അവിടെ മടി പിടിച്ചിരിക്കരുത്. എത്രയും പെട്ടെന്ന് അതിന് വേണ്ടുന്ന ആക്ഷൻസ് എടുക്കുക. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു തുടങ്ങുക. ഓക്കെ, അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുകയും വേണം. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ് ഗ്രൂപ്പ് 3. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ക്ലാരിറ്റിയും നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസ് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot subscribe ചെയ്യണം. വ്യക്തിഗത റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. മറ്റു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank you.